ഹായ് എവ്രി വൺ, ഇന്ന് നമുക്കൊരു കിടിലൻ ചെമ്മീൻ ചമ്മന്തി നോക്കിയാലോ. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇനി ആവശ്യമുള്ള സാധനങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഒരു അരക്കപ്പ് തേങ്ങ, അതുപോലെ 3-4 തണ്ട് വേപ്പില, പിന്നെ ഒരു കൈപ്പിടി അളവിൽ ചെറിയ ഉള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് പുളി, പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം ചെമ്മീൻ. ഇതിൽ പിന്നെ വറ്റൽമുളക് കേട്ടോ ഏറ്റവും ബെസ്റ്റ്. എന്റെ കയ്യിൽ അത് ഉണ്ടായിരുന്നില്ല, അവിടെ ഞാൻ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇതൊക്കെ ഒരു പാനിൽ ഒരു കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതെല്ലാം മൂപ്പിച്ചെടുക്കുക. സെപ്പറേറ്റ് മൂപ്പിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിത് ഒരുമിച്ചാണ് മൂപ്പിച്ചെടുക്കുന്നത്. ഇങ്ങനെ ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും ആവശ്യത്തിന് മുളക് പൊടി ചേർത്തിട്ട് അതിന്റെ പച്ചമണം മാറുന്നവരെ അതും ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അടുത്തത് ഇങ്ങനെ ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമുക്കിത് തണുക്കാൻ വെക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ്. ഇതിലോട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് യോജിപ്പിക്കുകയാണ്. ഇത് ഊണിന് സൂപ്പറായിട്ടൊരു ഐറ്റം. ഇത് മാത്രം മതി, ഒരു പറ ചോറ് നിങ്ങൾ കഴിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.